നമസ്കാരം. മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച മൈനാഗപ്പള്ളിയിലെ സ്കൂട്ടർ യാത്രികയായ വീട്ടമ്മയെ കാറ് കയറ്റി കൊന്ന സംഭവത്തിൽ രക്ഷപ്പെടാനായി വീട്ടിലേക്ക് ഓടിക്കയറിയ പ്രതികളുടെ പരാക്രമങ്ങൾ വെളിപ്പെടുത്തി വീട്ടുടമ. അജ്മൽ രക്ഷപ്പെടാനായി വീട്ടിലേക്ക് ഓടിക്കയറിയ ശേഷം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതായി വീട്ടുടമസ്ഥൻ പ്രദീപ് പറഞ്ഞു. തടഞ്ഞ ഭാര്യയും അമ്മയും അജ്മൽ തള്ളിമാറ്റി. കിടപ്പുമുറിയിൽ കയറി അട്ടഹസിച്ചു. വീടിന്റെ ശുചിമുറിയിൽ ഒളിക്കാൻ ശ്രമിച്ചു. നാട്ടുകാർ വളയാൻ ശ്രമിച്ചപ്പോൾ പിടിയിൽ നിന്ന് കടന്ന അജ്മൽ ഒരു വീടിന്റെ പിന്നിലൂടെ ഓടിപ്പോവുകയായിരുന്നുവെന്നും ഉടമ വിശദീകരിച്ചു. അജ്മലിനൊപ്പം കാറിൽ നിന്ന് ഇറങ്ങി ഓടിയ ശ്രീകുട്ടിയെ വീടിന്റെ അടുക്കളയിൽ തടഞ്ഞു വെച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നുവെന്നും പ്രദീപ് വെളിപ്പെടുത്തി. കൂടാതെ അപകടത്തിന് ശേഷം നാട്ടുകാർ പ്രതികളെ പിടികൂടാൻ ശ്രമിക്കുന്നതും പ്രതി നാട്ടുകാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നതും ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പ്രമുഖ ചാനൽ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ നാട്ടുകാർ തല്ലിയപ്പോൾ അജ്മൽ തിരിച്ചു തല്ലുന്നതും രക്ഷപ്പെടാനായി ശ്രീകുട്ടി കാറിൽ നിന്ന് ഇറങ്ങിയോടുന്നതും ദൃശ്യങ്ങളിലുണ്ട്. സംഭവത്തിന് ശേഷം പ്രതികൾ 6 കിലോമീറ്റർ കാർ ഓടിച്ച് Karunagappally യിൽ നിർത്തിയപ്പോഴാണ് നാട്ടുകാർ വാഹനം വളയുന്നത്. അജ്മലിനെ പിടികൂടാൻ ശ്രമിക്കുന്ന നാട്ടുകാർ കാറിന്റെ ബമ്പർ ഇളക്കിയെടുത്ത് അജ്മലിനെ തല്ലാനോങ്ങുന്നുണ്ട്. നാട്ടുകാർ തല്ലിയപ്പോൾ അജ്മൽ തിരിച്ചു തല്ലുന്നതും വീഡിയോയിൽ കാണാം. ഈ സമയത്താണ് ശ്രീകുട്ടി കാറിൽ നിന്നും ഇറങ്ങി ഓടുന്നത്. കാറിൽ നിന്നും ഇറങ്ങിയോടിയ രണ്ടുപേരും സമീപത്തെ വീട്ടിലേക്കാണ് ഓടിക്കയറിയത്. ശ്രീകുട്ടിയെ ഉടനെ കസ്റ്റഡിയിലെടുത്തെങ്കിലും അജ്മലിനെ പിറ്റേന്നാണ് പിടികൂടിയത്. ഇതുകൂടാതെ പ്രതികൾ മദ്യത്തിനൊപ്പം രാസലഹരി ഉപയോഗിച്ചിരുന്നുവോ എന്നും അന്വേഷണ സംഘത്തിന് സംശയമുണ്ട്. ഇരുവരെയും ചോദ്യം ചെയ്തതിൽ നിന്നാണ് രണ്ടുപേരും ഉപയോഗിച്ചിരുന്നതായി സംശയം ഉയർന്നത്. സ്ഥിരീകരിക്കുന്നതിനായി രക്തമൂത്ര സാമ്പിളുകളും പരിശോധിക്കും. തങ്ങൾ മദ്യപിച്ചിരുന്നതായി ഇരുവരും പോലീസിനോട് സമ്മതിച്ചിരുന്നു. ഇത് സ്ഥിരീകരിക്കുന്ന സോമവിലാസം ചന്തമുക്കിലെ റോഡരികിൽ കാർ നിർത്തി ശ്രീകുട്ടിക്ക് ഗ്ലാസിൽ അജ്മൽ മദ്യമൊഴിക്കുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചതായും വിവരമുണ്ട്. ഇതുപോലെ ഒന്നിലേറെ സ്ഥലങ്ങളിൽ വണ്ടി നിർത്തി ഇവർ വഴിനീളെ മദ്യപിച്ചിരുന്നു. ശ്രീകുട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നിരുന്നു. Karunagappally സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറായിരുന്നു നെയ്യാറ്റിൻകര സ്വദേശിനി ശ്രീകുട്ടി. ശ്രീകുട്ടി ലഹരി ഉപയോഗിക്കാറുണ്ടായിരുന്നുവെന്നും നെയ്യാറ്റിൻകര തൊഴുക്കലിലെ വീട്ടിൽ ദുർമന്ത്രവാദവും തുള്ളലും നടക്കാറുണ്ടായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. നെയ്യാറ്റിൻകര വഴുതൂർ സ്വദേശി ഷാജിയാണ് ശ്രീകുട്ടിയുടെ അച്ഛൻ. വീട്ടിലെ കാർ driver ഉം കുതിര ട്രെയിനറുമായിരുന്ന യുവാവിനൊപ്പം ശ്രീകുട്ടി 18-ാം വയസ്സിൽ ചെന്നൈയിലേക്ക് നാടുവിട്ടെന്ന് അഭ്യൂഹമുള്ളതായി ചില നാട്ടുകാർ പറയുന്നുണ്ട്. പിന്നീട് തിരിച്ചെത്തിയ ശേഷം കോയമ്പത്തൂരിൽ പോയി MBBS പഠിച്ചു. ഇക്കാലത്തിനിടെ വിവാഹിതയായെങ്കിലും വേർപിരിഞ്ഞു. ഇതിനുശേഷമാണ് Karunagappally യിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലിക്ക് ചേർന്നത്. അതേസമയം അപകടക്കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെ ശ്രീകുട്ടി ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു. സുഹൃത്തിന്റെ വീട്ടിലെ മദ്യസൽക്കാരത്തിന് ശേഷം വൈകിട്ടോടെയായിരുന്നു അജ്മലിന്റെ നാടായ വെളുത്തമണലിലേക്ക് യാത്ര തിരിച്ചത്. ഒന്നിലേറെ സ്ഥലങ്ങളിൽ ഇരുവരും കാറിലിരുന്ന് മദ്യപിച്ചു. ലഹരിയിലായിരുന്ന അജ്മലിനോട് വീണുകിടക്കുന്ന യുവതിയുടെ ശരീരത്തിലൂടെ കാറ് കയറ്റിയിറക്കി അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രീകുട്ടി നിർബന്ധിക്കുകയായിരുന്നു. ചന്ദനക്കടത്തടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ് അജ്മൽ. ഇരുവരെയും അറസ്റ്റ് ചെയ്ത പോലീസ് നരഹത്യാ കുറ്റമാണ് ചുമത്തിയത്. അജ്മലും ശ്രീകുട്ടിയും തമ്മിലുള്ള പണമിടപാടുകൾ പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു. തന്റെ ആഭരണങ്ങൾ അജ്മൽ കൈവശപ്പെടുത്തിയെന്നും ശ്രീകുട്ടി പോലീസിനോട് പറഞ്ഞിരുന്നു. തിരുവോണ ദിവസം മറ്റൊരു സുഹൃത്തിന്റെ വീട്ടിൽ നിന്നും മദ്യപിച്ച ശേഷം മടങ്ങുമ്പോഴായിരുന്നു ഈ അപകടം. അപകടമുണ്ടായ സമയത്ത് അജ്മൽ ഡ്രൈവിംഗ് സീറ്റിലും ശ്രീകുട്ടി പിന്നിലെ സീറ്റിലുമായിരുന്നു ഇരുന്നിരുന്നത്.
ശ്രീകുട്ടിക്കെതിരെ നരഹത്യാ കുറ്റം ചുമത്തിയിരുന്നു. കേസിലെ രണ്ടാം പ്രതി കൂടിയാണിവർ. പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പായ കുറ്റകരമായ നരഹത്യാ കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്. വാഹനമിടിച്ച് തെറിച്ചു വീണ സ്ത്രീയുടെ ശരീരത്തിലൂടെ മനഃപൂർവ്വം കാർ കയറ്റിയിറക്കി നിർത്താതെ പോവുകയായിരുന്നു എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കേസിൽ അജ്മൽ ഒന്നാം പ്രതിയും ഡോക്ടർ ശ്രീകുട്ടി രണ്ടാം പ്രതിയുമാണ്. വാഹനം നിർത്താതെ ഓടിച്ചു പോകാൻ അജ്മലിനോട് പറഞ്ഞത് ശ്രീകുട്ടിയാണെന്ന ദൃക്സാക്ഷികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രേരണാക്കുറ്റമായിരുന്നു ഇവർക്കെതിരെ ചുമത്തിയത്. കൂടാതെ ഡോക്ടറായിട്ടും അപകടത്തിൽപ്പെട്ടയാളെ രക്ഷിക്കാനോ പ്രാഥമിക ശുശ്രൂഷ പോലും നൽകാനോ ശ്രമിക്കാതെ കർത്തവ്യം മറന്ന് മരണത്തിലേക്ക് തള്ളിവിട്ടു എന്നതും കുറ്റകൃത്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു.